ബിസ്മില്ലാഹി വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ അമ്മാ ബഅദ്. عن عبد الله بن عمرو بن العاص رضي الله عنه قال: سمعت رسول الله صلى الله عليه وسلم يقول: كتب الله مقادير الخلائق قبل أن يخلق السماوات والأرض بخمسين ألف سنة وعرشه على الماء. അബ്ദുല്ലാഹിബിന് അംറ് ബിൻ ആസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നും നിവേദനം. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിൻ്റെ തിരുദൂതർ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നതായിട്ട് ഞാൻ കേട്ടു, അള്ളാഹു തആല സൃഷ്ടികളെ സംബന്ധിച്ചിട്ടുള്ള വിധികളൊക്കെയും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആകാശങ്ങളും ഭൂമിയും സൃഷ്ടിക്കുന്നതിൻ്റെ അൻപതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ അള്ളാഹുവിൻ്റെ സിംഹാസനം വെള്ളത്തിൻ്റെ മുകളിലാകുന്നു. ഇമാം മുസ്ലിം തൻ്റെ സഹീഹിൽ രണ്ടായിരത്തി അറുന്നൂറ്റി അമ്പത്തി മൂന്നാം നമ്പറായി നൽകുന്ന വചനമാണ്. അപ്പോൾ ഈ വചനത്തിൽ ഒട്ടേറെ പാഠങ്ങളുണ്ട്. ഒന്ന്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ജീവിതത്തിൽ എന്തൊക്കെ ഉണ്ടാകുന്നു, അതുപോലെ ഒരു ഈ നമ്മൾ ജീവിക്കുന്ന ഈ പ്രപഞ്ചത്തിൽ എന്തൊക്കെ സംഭവിക്കുന്നു എന്നുള്ള കാര്യങ്ങൾ അത് അള്ളാഹു തആല ഈ അമ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിൻ്റെ അമ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. വളരെ ചിന്തിക്കേണ്ടുന്ന കാര്യമാണ്. ഇനിയാണ് ഞാൻ ചില കാര്യങ്ങൾ ഇവിടെ പ്രത്യേകം പറയുന്നത്. അതായത് ചില ആളുകൾ, ഹൈന്ദവ സഹോദരങ്ങളും മറ്റുള്ള മതവിശ്വാസികളുമൊക്കെ ജാതകം നോക്കാറുണ്ട്. ജാതകം നോക്കിയിട്ടേ ഒരു വിധമുള്ള അത്തരം ആളുകളൊക്കെ അവരുടെ പല സംഗതികളും നിർവഹിക്കുകയുള്ളൂ. അത് പഠനമാകട്ടെ, അതുപോലെ തന്നെ വിവാഹമാകട്ടെ, കച്ചവടമാകട്ടെ, യാത്രയാകട്ടെ, അങ്ങനെ ജീവിതത്തിലെ പല സംഗതികളും അവർ ജാതകം നോക്കിക്കൊണ്ട്, കാലം നോക്കിക്കൊണ്ട്, നക്ഷത്രഫലം നോക്കിക്കൊണ്ടൊക്കെയാണ് അവർ ചെയ്യുക. എന്താ കാരണം? പല വിദ്യാർത്ഥികളും പഠനത്തിന് വേണ്ടി പണം മുടക്കി, അതുപോലെ തന്നെ സമയം ചെലവഴിച്ചുകൊണ്ട് പോയി. അതുപോലെ ചില ആളുകൾ ബിസിനസ്സിലേർപ്പെട്ടു, ചില ആളുകൾ വിവാഹം കഴിച്ചു. പക്ഷേ ഈ ബിസിനസ്സുകൾ, ഈ വിവാഹങ്ങൾ, അതുപോലെ പഠനം, അതൊക്കെ തന്നെയും വഴിയിൽ മുടങ്ങുകയും, തുടക്കത്തിലൊരു പക്ഷേ നന്നായിരിക്കും, പക്ഷേ പിന്നീടത് മുടങ്ങുകയും അങ്ങനെ പഠനം പൂർത്തിയാക്കാൻ കഴിയാതെ കച്ചവടത്തിൽ നഷ്ടം സംഭവിച്ചുകൊണ്ട് വിവാഹം, ആ ബന്ധം തന്നെ ശിഥിലമാകുന്ന അല്ലെങ്കിൽ സ്വരച്ചേർച്ചയില്ലാതെ തകർന്നുകൊണ്ടിരിക്കുന്ന സാഹചര്യം ഒക്കെ. അപ്പോൾ ഇങ്ങനെയുള്ള അവസ്ഥയിൽ ഒരാൾ പഠനത്തിന് വേണ്ടി പോകുമ്പോൾ, അതുപോലെ ഒരാൾ വിവാഹത്തിൽ പ്രവേശിക്കുമ്പോൾ, ഒരാൾ ബിസിനസ് തുടങ്ങുമ്പോൾ, അല്ലെങ്കിൽ യാത്ര പോകുമ്പോൾ, വീട് നിർമ്മിക്കുമ്പോൾ, അങ്ങനെ വിവിധ കാര്യങ്ങൾ ചെയ്യുന്നതിന് മുമ്പായിട്ട് ജാതകം നോക്കിക്കഴിഞ്ഞാൽ ഈ സംഗതികൾക്കുള്ള കഴിവും കാലവും ഭാഗ്യവും ഒക്കെ ആയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് ഇത്തരം ആളുകളുടെയൊക്കെ വിശ്വാസം. അതായത് ഒരു ഒരാളുടെ ജനന സമയത്തുള്ള ഗ്രഹങ്ങളുടെ സ്ഥാനം കണക്കാക്കിയാണ് ഒരു വ്യക്തിയുടെ ജാതകം നിർണയിക്കപ്പെടുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അവൻ്റെ ജനനസ്ഥലം, അവൻ്റെ ജനന തീയതി, ജനന സമയം, അതുപോലെ സമയത്തിൻ്റെ മേഖല, ഇതൊക്കെ അങ്ങനെയുള്ള പല കാര്യങ്ങളും പരിഗണിച്ചുകൊണ്ടാണ് ഇങ്ങനെയുള്ള ഒരു വിശ്വാസം. അതായത് ഈ മനുഷ്യന് ഇത്ര വയസ്സ് കഴിഞ്ഞാൽ, പത്തൊൻപത് വയസ്സ് കഴിഞ്ഞാൽ, ഇരുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞാൽ അവന് ഭാഗ്യം വരുമോ നിർഭാഗ്യം വരുമോ, അവൻ്റെ സ്വഭാവം എങ്ങനെയായിരിക്കും, കർശന സ്വഭാവമുള്ളയാളാണോ, മുതിർന്നവരെ ബഹുമാനിക്കുന്നവരാണോ, ആളുകളുമായിട്ട് അടുപ്പമുണ്ടാക്കുന്നവനാണോ, ഇങ്ങനെയൊക്കെയുള്ള. അതുപോലെ തന്നെ ദിവസങ്ങൾ, ഏത് ദിവസമാണ് ജനിച്ചത്, ഇപ്പോൾ തിങ്കളാഴ്ച, ബുധനാഴ്ച, ചൊവ്വാഴ്ച, അങ്ങനെ ഓരോ ദിവസവും വെള്ളിയാഴ്ച ജനിച്ച ആളുകൾക്ക് പ്രത്യേകതകൾ പറയുന്നുണ്ട്. അങ്ങനെ ചില ദിവസങ്ങൾക്കൊക്കെ ജനിച്ച ആളുകളുടെ പ്രത്യേകതകളൊക്കെ പറയുന്നു. അവ ചുരുക്കത്തിൽ പറയാനുള്ളത്, ഇങ്ങനെയുള്ള ജ്യോതിഷ വിശ്വാസം, ജാതകം നോക്കുക എന്നുള്ളത്, നക്ഷത്രഫലം നോക്കുക എന്നുള്ളത് സഹോദരങ്ങളെ തീർത്തും അന്ധവിശ്വാസമാണ്. ഈ ജ്യോതിഷത്തെ പ്രൊമോട്ട് ചെയ്യുന്ന, അതുപോലെ തന്നെ ജാതക വിശ്വാസത്തെയൊക്കെ പ്രൊമോട്ട് ചെയ്യുന്ന ജ്യോത്സ്യത്തെ ഒക്കെ വല്ലാതെ പ്രചരിപ്പിക്കുന്ന ചില ആളുകൾ പറയുന്നത് ഇതിൻ്റെ കണക്കുകൾ, ഇതിനകത്ത് കുറേ കണക്കുകളും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. ആ കണക്കുകളും കാര്യങ്ങളൊക്കെ പ്യുവർ സയൻറ്റിഫിക്കാണ്, സയൻസാണ് എന്നൊക്കെയാണ്. അതായത് കംപ്ലീറ്റ് അത് ശാസ്ത്രീയമാണ് എന്നുള്ളതാണ്. അത് പച്ച കളവാണ് എന്നാണ് സ്നേഹത്തോടു കൂടെ പറയാനുള്ളത്. ഞാൻ കൂടുതലായൊന്നും പറയുന്നില്ല. മഹാനായിട്ടുള്ള സ്വാമി വിവേകാനന്ദൻ പറഞ്ഞൊരു കാര്യം ഈ സന്ദർഭത്തിൽ ഉണർത്തുകയാണ്. അദ്ദേഹം പറഞ്ഞു, ജ്യോതിഷവും ആവക മായാവിദ്യകളുമൊക്കെ ദുർബല മനസ്സിൻ്റെ ലക്ഷണമാണ്. അവക്ക് നിങ്ങളുടെ മനസ്സിൽ പ്രാധാന്യമേറുന്നുവെന്ന് കണ്ടാൽ ഉടൻ പോയി ഒരു ഡോക്ടറെ കാണണം, നല്ല ആഹാരവും കഴിച്ച് വിശ്രമിക്കണം. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതാ. അപ്പോൾ എന്നിട്ട് പോലും അദ്ദേഹത്തെ ബഹുമാനിക്കുന്നവർ പോലും അദ്ദേഹം പറഞ്ഞ ഈ വാക്കുകൾ ചെവികൊള്ളാതെ എല്ലാ കാര്യങ്ങൾക്കും ജാതകം നോക്കി എന്നിട്ട് വിവാഹം നാൽപ്പതും നാൽപ്പത്തഞ്ചും അൻപതും വയസ്സായിട്ട് വിവാഹം കഴിക്കാത്തവർ, അങ്ങനെ എന്തെല്ലാം ആളുകളുണ്ട്. അപ്പം മുസ്ലിം സമൂഹത്തിലും ചില ആളുകൾ ജാതകം നോക്കുന്നു, നക്ഷത്രഫലം നോക്കുന്നു എന്നുള്ളത് വളരെയധികം തെറ്റായ കാര്യമാണ് പ്രിയമുള്ളവരെ. അത്തരം കാര്യങ്ങൾ കുഫറാണ്, സത്യനിഷേധമാണ്, ഈമാനിന് നേരെ വിപരീതമാണ്. കാരണം പരിശുദ്ധ ഖുർആൻ പറയുകയാണ്, ഖുൽ ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർളിൽ ഗൈബ ഇല്ലല്ലാഹ് വമാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ. ജാതകം നോക്കിയിട്ട് ഭാവി കാര്യങ്ങളാണല്ലോ പറയുന്നത്. ഭാവിയിൽ ഇദ്ദേഹത്തിന് ഇത്ര വയസ്സിൽ എന്ത് സംഭവിക്കും, കച്ചവടം വിജയിക്കുമോ, പഠനം പൂർത്തിയാക്കുമോ, വിവാഹബന്ധം ഇന്ന സ്ത്രീയുമായി കല്യാണം കഴിച്ചാൽ ആ ബന്ധം വിജയ വിജയമാകുമോ എന്നൊക്കെയാണല്ലോ. അപ്പോൾ അള്ളാഹു തആല പറയാണ്, ഖുൽ നബിയെ പറയുക, ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർളിൽ ഗൈബ ഇല്ലല്ലാഹ്. ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളവരാകട്ടെ അവരൊന്നും തന്നെ അദൃശ്യമറിയുകയില്ല അള്ളാഹു ഒഴികെ. അത് അള്ളാഹുവിന് മാത്രമേ അദൃശ്യം അറിയുകയുള്ളൂ, മറഞ്ഞ കാര്യങ്ങൾ അറിയുകയുള്ളൂ. വമാ യശ്ഉറൂന അയ്യാന യുബ്അസൂൻ. അവർ എപ്പോഴാണ് ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുക എന്ന് പോലും അവർക്ക് അറിഞ്ഞുകൂടാ. പരിശുദ്ധ ഖുർആനിൻ്റെ സൂറത്തുൻ നംലിൻ്റെ അറുപത്തി അഞ്ചാം സൂക്തമാണിത്. അള്ളാഹു തആല അദൃശ്യത്തെക്കുറിച്ച് അനവധി സൂക്തങ്ങളിൽ പറയുന്നുണ്ട്. അദൃശ്യജ്ഞാനം അത് അള്ളാഹുവിൻ്റെ പ്രത്യേകതയാണ്, മറ്റാർക്കും അദൃശ്യം അറിയുകയില്ല. അള്ളാഹു ഉദ്ദേശിക്കുന്ന പ്രവാചകന്മാർക്ക് അള്ളാഹു ഉദ്ദേശിക്കുന്ന സംഗതികൾ അള്ളാഹു ഉദ്ദേശിക്കുന്ന സമയത്ത് അറിയിച്ചു കൊടുത്തേക്കാം. അതല്ലാതെ ആർക്കും സ്വയം മറഞ്ഞ കാര്യങ്ങൾ അറിയുകയില്ല എന്നുള്ളതാണ് പരിശുദ്ധ ഖുർആനിൻ്റെ ആറാം അധ്യായം അൻപത്തി ഒൻപതാം സൂക്തത്തിൽ പറയുന്നത്. വഇൻദഹു മഫാതിഹുൽ ഗൈബി ലാ യഅലമുഹാ ഇല്ലാ ഹുവ. അള്ളാഹുവിൻ്റെ അടുക്കലാണ് അദൃശ്യജ്ഞാനത്തിൻ്റെ ഖജനാവുകൾ, അവനല്ലാതെ അത് ആരും തന്നെ അറിയുകയില്ല എന്നാണ്. അപ്പൊ സഹോദരങ്ങളെ, ഇതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഞാൻ നടേ സൂചിപ്പിച്ച ഹദീസിൽ എന്താ പറയുന്നത്? അള്ളാഹു താല ലോകം പടക്കുന്നതിൻ്റെ രണ്ടാ പിന്നെ അമ്പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് തന്നെ എല്ലാം വിധിച്ചിട്ടുണ്ടെന്നാണ്. ഇദ്ദേഹത്തിൻ്റെ പഠനം പൂർത്തിയാക്കപ്പെടുമോ? അദ്ദേഹത്തിൻ്റെ വിവാഹബന്ധം അത് വിജയകരമാകുമോ? അദ്ദേഹത്തിന് ഈ മനുഷ്യൻ്റെ കച്ചവടം അത് ലാഭകരമാകുമോ? അദ്ദേഹത്തിൻ്റെ യാത്ര പൂർത്തീകരിച്ച് സന്തോഷത്തോടുകൂടെ തിരിച്ചു വരാൻ സാധിക്കുമോ? ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുമ്പ് തന്നെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഏതെങ്കിലും ജാതകം നോക്കിയാൽ അതറിയാൻ പറ്റുകയില്ല. അതറിയാൻ പറ്റുമെന്ന് വിശ്വസിച്ചാൽ അള്ളാഹുവിന് മാത്രമറിയുന്ന ഗൈബ് അവിടെയും അറിയപ്പെടുന്നു എന്നുള്ള ഒരു അവസ്ഥ വരും. അഥവാ നമ്മുടെ ഈമാൻ നശിക്കും, അഥവാ കുഫ്ർ സംഭവിക്കും. അതുകൊണ്ട് തന്നെ നക്ഷത്രഫലത്തിൽ ഇങ്ങനെയുള്ള സംഗതികളിലൊന്നും തന്നെ വിശ്വസിക്കാനായിട്ട് പാടുള്ളതല്ല. ഒരു സംഭവം സൂചിപ്പിക്കട്ടെ. സ്വഹീഹുൽ ബുഖാരിയിൽ എണ്ണൂറ്റി നാൽപ്പത്തി ആറാം നമ്പർ വചനം കാണാം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളോടൊപ്പം ജനങ്ങൾക്ക് ഹുദൈബിയയിൽ വെച്ചിട്ട് സുബഹ് നമസ്കാരത്തിന് നേതൃത്വം കൊടുത്തു. അപ്പോൾ അന്ന് രാത്രിയിൽ ആ പുലർച്ചെ സുബഹിക്കാണ് നേതൃത്വം കൊടുക്കുന്ന നമസ്കാരത്തിന്. അപ്പോൾ ആ ദിവസം രാത്രി ഉണ്ടല്ലോ, മഴയൊക്കെ പെയ്തിരുന്നു. അങ്ങനെ നമസ്കാരത്തിന് സലാം വീട്ടിക്കഴിഞ്ഞപ്പോൾ ആ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, ഹൽ തദ്റൂന മാദാ ഖാല റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ് എന്താണ് പറഞ്ഞത് എന്ന് നിങ്ങൾക്കറിയുമോ? അപ്പോൾ അവർ പറഞ്ഞു, അല്ലാഹു വറസൂലുഹു അഅലം, അള്ളാഹുവിനും അവൻ്റെ റസൂലിനും ആണ് ഏറ്റവും നന്നായി അറിയുക എന്ന്. അപ്പോൾ അള്ളാഹുവിൻ്റെ അള്ളാഹ് അള്ളാഹുവിൻ്റെ റസൂല് പറയുകയാണ്, ഖാല അസ്ബഹ മിൻ ഇബാദി മുഅ്മിനുൻ ബി വകാഫിറുൻ, എൻ്റെ ദാസന്മാരിൽപ്പെട്ട ചില ആളുകൾ വിശ്വാസികളായി, ചില ആളുകൾ അവിശ്വാസികളായി. ആരാണ് വിശ്വാസികളായത്? തലേ ദിവസം മഴ പെയ്തു എന്ന് പറഞ്ഞല്ലോ. ആ മഴ വർഷിച്ചത് അള്ളാഹുവിൻ്റെ ഔദാര്യം കൊണ്ടും അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടുമാണ് എന്ന് പറഞ്ഞവർ വിശ്വാസികളാണ്. എന്നാൽ വ അമ്മാമൻ ഖാല ബിനൗഇ കദാ വകദാ ഫദാലിക കാഫിറും ബി വ മുഅ്മിനും ബിൽ കവാകിബി, എന്നാൽ മഴ വർഷിച്ചത് ഞാറ്റുവേല കാരണമാണ്, ഇന്ന ഇന്ന ഗ്രഹങ്ങളുടെ നക്ഷത്രങ്ങളുടെയൊക്കെ സ്വാധീനം നിമിത്തമാണ് എന്ന് പറഞ്ഞവൻ അവ എന്നിൽ അവിശ്വസിച്ചവനാകുന്നു. അവൻ നക്ഷത്രങ്ങളിൽ നക്ഷത്രഫലങ്ങളിൽ ഒക്കെ വിശ്വസിക്കുന്നവനുമാകുന്നു എന്നാണ്. അപ്പോൾ ഒരു മുസ്ലിമായിട്ടുള്ള ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദുർ റസൂലുള്ളാഹി എന്ന് പ്രഖ്യാപിച്ചിട്ടുള്ള ഒരു വ്യക്തി, അള്ളാഹുവിന് മാത്രമേ അദൃശ്യ കാര്യങ്ങൾ അറിയൂ എന്ന് വിശ്വസിക്കുന്ന വ്യക്തി, അതുപോലെ ഖലാ ഖദറിൽ വിശ്വസിക്കുന്ന വ്യക്തി, അഥവാ അള്ളാഹു തആല എല്ലാം മുമ്പ് തന്നെ വിധിച്ചിട്ടുണ്ട് എന്ന് കൃത്യമായി വിശ്വസിക്കുന്ന വ്യക്തി, അവൻ നക്ഷത്രഫലം നോക്കുകയില്ല, അവൻ ജാതകം നോക്കുകയില്ല, അവൻ ജ്യോത്സ്യത്തിൽ വിശ്വസിക്കുകയില്ല, അവൻ ജ്യോതിഷം അന്ധവിശ്വാസമാണെന്നാണ് അവൻ വിശ്വസിക്കുക. അതുകൊണ്ട് അങ്ങനെയുള്ള തിന്മയിൽ നിന്ന് മാറി നിൽക്കുക, അന്ധവിശ്വാസത്തിൽ നിന്ന് മുക്തരാകുക. റബ്ബ് അനുഗ്രഹിക്കട്ടെ. സ്വല്ലല്ലാഹു വസല്ലമ അലാ നബിയിന മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.